VendakkaMezhukkupuratti വെക്കാൻ പോവാ. പക്ഷെ പലവർക്കും, വലിയവർക്കായാലും കുഞ്ഞു പിള്ളേർക്കായാലും അതിൻ്റെ വഴുവഴുപ്പ് ഇഷ്ടമല്ലല്ലോ. ഇങ്ങനെ ചോറുണ്ണുമ്പോൾ ആ വഴുവഴുപ്പില്ലാതിരിക്കാൻ ഞാനൊരു ടിപ്സ് പറഞ്ഞു തരട്ടെ. അപ്പം നമുക്ക് ഈ വെണ്ടയ്ക്ക ഒന്ന് അരിയാവേ. ഞാൻ രണ്ട് വെണ്ടയ്ക്ക എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് അരിയാം.
എങ്കിലേ വെണ്ടയ്ക്ക അരിയുന്നത് നീളത്തിലാണ്. അതാകുമ്പോൾ നമുക്ക് സ്പീഡിൽ അരിഞ്ഞെടുക്കാൻ പറ്റും. പിന്നെ വട്ടത്തിലും അരിഞ്ഞെടുക്കാതെ ഇച്ചിരി താമസം എടുക്കുവേ. അങ്ങനെ ഞാൻ വെണ്ടയ്ക്ക എല്ലാം അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ ഇതിനാവശ്യമായ സവാള എടുത്തിട്ടുണ്ട്. അത് ഞാൻ കുഞ്ഞതായിട്ടാണ് അരിയുന്നത്, പെട്ടെന്ന് വഴണ്ട് കിട്ടും അതുകൊണ്ട്. പിന്നെ ആണെങ്കിൽ ഇതിനാവശ്യമായ ഒരു പച്ചമുളകും കൂടെ എടുത്തിട്ടുണ്ട്.
ഇതിനൊരു അര ഗ്ലാസ്സൊക്കെ ആവശ്യമേ ഉള്ളൂ കേട്ടോ. ഇത് ഒഴിക്കാം, ഉപ്പ് ഒഴിക്കാം, കത്തിക്കാം. കത്തിച്ചു. നമുക്ക് ചട്ടി വെച്ച് ചൂടാക്കാം. ചട്ടി വെച്ചിട്ടുണ്ട്.
ഞാൻ ചട്ടി വെച്ചിട്ടുണ്ട്. ഇനി ചട്ടി ചൂടായി വന്നപ്പോഴത്തേക്ക് ഇത് വഴറ്റാനുള്ള എണ്ണ ഒഴിച്ചു. പിന്നെ അപ്പോഴത്തേക്ക് അല്ലുവും വന്നിട്ടുണ്ട് കേട്ടോ. അല്ലു ടാറ്റയൊക്കെ പറയുവാണേ. പിന്നെ കടുക് പൊട്ടിക്കാം. അതിനായിട്ട് ഞാൻ ഒരു സ്പൂൺ കടുക് എടുത്തിട്ടുണ്ട്. അങ്ങനെ നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം എണ്ണയിലോട്ട്. കടുക് ഇട്ടതിന് ശേഷം കറിവേപ്പില ഇടുക. അതിനുശേഷം നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ആ വെണ്ടയ്ക്ക, സവാള, പച്ചമുളകും ഇട്ട് വഴറ്റിയെടുക്കാം നമുക്ക് കേട്ടോ.
ഞാൻ പറഞ്ഞില്ലേ ഇതിന്റെ വഴുവഴുപ്പ് മാറാനുള്ള ഒരു ടിപ്പ് വേണ്ടേ, അതാണ് തോട്ടുപുളിയാണേ. നമ്മൾ തോട്ടുപുളി ഇതിലോട്ട് ഇട്ട് കൊടുക്കുക. വേണ്ട, കുറച്ച് ഉപ്പും കൂടെ ഇടുക, ഇളക്കുക. എന്നിട്ട് അടച്ചു വെച്ച് വേവിക്കണേ. ഇതിൻ്റെ വഴുവഴുപ്പ് ഇപ്പോൾ വരും, ഞാൻ കാണിച്ചു തരാം. ഇതൊക്കെ അപ്പം നമുക്ക് ഇതുകൊണ്ട് ഇങ്ങനെ അടച്ചു വെക്കാം കേട്ടോ. അപ്പം നമുക്ക് ഇതൊന്ന് തുറക്കാം. നമുക്കൊന്ന് തുറക്കാം. ഇത് കണ്ടോ, കണ്ടോ ഈ വെണ്ടയ്ക്ക മെഴുക്കുപുരട്ടിക്കകത്ത് വഴുവഴുപ്പുണ്ടോ? നോക്കിക്കേ, ഉണ്ടോ? ഇല്ല, ഇല്ലല്ലോ. ഇതാണ് ഞാൻ പറഞ്ഞില്ലേ, ഈ വെണ്ടയ്ക്ക മെഴുക്കുപുരട്ടിക്കകത്ത് വഴുവഴുപ്പ് വരത്തില്ല നമ്മൾ പുളി ഇട്ട് കഴിഞ്ഞാൽ. വേണ്ടുന്നവർക്ക് ഈ പുളി എടുത്ത് മാറ്റാം, അല്ലാത്തവർക്ക് ഈ പുളി ഉപയോഗിക്കുകയും ചെയ്യാം. ഇതിൽ തന്നെ ചോറിൻ്റെ കൂടെ പുരട്ടി തിന്നാനൊക്കെ ഭയങ്കര ടേസ്റ്റാണ്. ഞാനെടുത്ത് മാറ്റത്തില്ല കേട്ടോ, ഞാൻ ഈ ചോറുമായിട്ട് പുരട്ടി കഴിക്കും, എനിക്കിഷ്ടമാണ്. അപ്പം നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പം നമ്മുടെ VendakkaMezhukkupuratti റെഡി ആയിട്ടുണ്ട് കേട്ടോ, സെറ്റായിട്ടുണ്ട്. അപ്പം നമുക്ക് ലാസ്റ്റായിട്ട് ഇച്ചിരി മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ, ലേശം. ഇത് വേണമെങ്കിൽ മുളക് പൊടിയൊക്കെ ആഡ് ചെയ്യാം. ഇവിടെ അല്ലു ഇത് കൊടുക്കേണ്ടതുകൊണ്ട് ഞാൻ അതൊന്നും ആഡ് ചെയ്യുന്നില്ല കേട്ടോ. കുഞ്ഞല്ലേ, അപ്പോൾ എരിവ് ഭയങ്കര കൂടുതലായിരിക്കും. എനിക്കിട്ട് ഞാൻ വഴുവഴുപ്പ് കാണിച്ചു തരാം. വേണ്ടേ, കണ്ടോ, ഒരു വഴുവഴുപ്പും ഇല്ല. പുളി വേണമെങ്കിൽ ഇങ്ങനെ എടുത്തങ്ങ് മാറ്റി കളയാം, പക്ഷെ ഞാൻ കളയുന്നില്ല.
ഇത് കണ്ടോ, വഴുവഴുപ്പില്ലാത്ത നമ്മുടെ VendakkaMezhukkupuratti റെഡി ആയിട്ടുണ്ട്. ഇത് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. എന്നിട്ട് കമൻറ്റ് അറിയിക്കണം. വേറൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നത് വരെ tata, bye bye, see you.